തങ്ങളുടെ അടുത്ത ജനപ്രതിനിധി ആരെന്ന് ചേലക്കരയിലെ വോട്ടർമാർ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ രേഖപ്പെടുത്തി വെച്ചു കഴിഞ്ഞു. ഈ മാസം ഇരുപത്തി മൂന്നിന് അതിൻ്റെ ഫലം പുറത്തുവരും. അത് you are പ്രദീപാണോ, രമ്യ ഹരിദാസാണോ, കെ ബാലകൃഷ്ണനാണോ, ഇവർ മൂന്ന് പേരുമല്ല, എൻ കെ സുധീറാണോ? ഈ ചോദ്യത്തിനെല്ലാമുള്ള ഉത്തരം ഈ മാസം ഇരുപത്തി മൂന്നിനാണ് ലഭിക്കുക. എന്തായാലും ഇതിനോടകം തന്നെ മൂന്ന് മുന്നണികളും ഒപ്പം തന്നെ സ്വതന്ത്രനായി മത്സരിക്കുന്ന എൻ കെ സുധീറും അവകാശവാദം ഉന്നയിച്ചു കഴിഞ്ഞു. അവരുടെ അവകാശവാദങ്ങൾക്ക് അവരുടേതായ അടിസ്ഥാനങ്ങളും വിശദീകരണങ്ങളും ഒക്കെയുണ്ട്. എന്നിരുന്നാലും എന്താണ് യാഥാർത്ഥ്യം, യാഥാർത്ഥ്യ ബോധത്തോടെ ഉള്ള ഒരു നിരീക്ഷണം എന്താണ് എന്നത് നമുക്ക് നോക്കാം. ചേലക്കര നിയമസഭാ മണ്ഡലം എന്ന് പറയുന്നത് ഒൻപത് പഞ്ചായത്തുകളുടെ ഒരു സംയോജനമാണ്. ഈ ഒൻപത് പഞ്ചായത്തുകളിലും മികച്ച ലീഡോടെ പതിനെണ്ണായിരത്തോളം വോട്ടുകൾക്ക് ജയിക്കുമെന്നാണ് എൽ ഡി എഫിന്റെ കണക്കുകൂട്ടൽ. വോട്ടിങ്ങിന് ശേഷം ബൂത്ത് തല അടിസ്ഥാനത്തിൽ നടത്തിയ വിശകലനത്തിന്റെ ഭാഗമായിട്ടാണ് അവർ ഈ കണക്ക് പറയുന്നത്. അതിനവർ കാര്യം കാരണമായിട്ട് ചൂണ്ടിക്കാട്ടുന്നത് you are Pradeep എന്ന സ്ഥാനാർത്ഥിയുടെ മികവാണ്. You are പ്രദീപിന് ആ മണ്ഡലത്തിൽ ഒരു വോട്ടുണ്ട്. ഒപ്പം തന്നെ ന്യൂനപക്ഷ വോട്ടുകൾ യു ഡി എഫിന് അനുകൂലമായിട്ട് ഇത്തവണ പോയിട്ടില്ല. ഭരണവിരുദ്ധ വികാരം, ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്ന സംസ്ഥാന സർക്കാരിനെതിരായ ഒരു വികാരം, അത് ഈ തെരഞ്ഞെടുപ്പിലില്ല. ഈ കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് തെരഞ്ഞെടുപ്പ് ഫലം തങ്ങൾക്ക് അനുകൂലമാകുമെന്ന ഒരു വിലയിരുത്തലിലേക്ക് അവരെത്തുന്നത്. അവരുടെ ആത്മവിശ്വാസത്തിന് അടിസ്ഥാനവുമുണ്ട്. കാരണം കഴിഞ്ഞ ഇരുപത്തി എട്ട് വർഷമായിട്ട് ഈ മണ്ഡലം ഇടത് കോട്ടയാണ്. തൊണ്ണൂറ്റിയാറിൽ കെ രാധാകൃഷ്ണനിലൂടെ അവർ തിരിച്ചു പിടിച്ചു. പിന്നീട് അവരുടെ കയ്യിലാണ് ഈ മണ്ഡലം. അതുകൊണ്ട് തന്നെ നിലവിലെ സാഹചര്യത്തിൽ അത് കൈവിടുന്ന യാതൊരു അവസ്ഥയും ഇല്ല എന്നവർ ഉറച്ച് പറയുകയും ചെയ്യുന്നു. മറുവശത്ത് യു ഡി എഫിനെ സംബന്ധിച്ച് അവർക്ക് ബാലികേറാമലയൊന്നുമല്ല ഈ മണ്ഡലം, മുൻപ് പലതവണ വിജയിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇത്തവണ ഒന്നാഞ്ഞു പിടിച്ചാൽ ചേലക്കരയും കൂടെ പോരും എന്ന ഉറച്ച വിശ്വാസം അവർക്കുണ്ട്. നേരത്തെ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുകോട്ടകളായിരുന്ന ആലത്തൂരും ആറ്റിങ്ങലും കാസർഗോഡുമൊക്കെ പുഷ്പം പോലെ പിടിച്ചെടുത്ത ചരിത്രം യു ഡി എഫിന് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ ചേലക്കരയിൽ മികച്ച ഒരു പോരാട്ടം നടത്തിയാൽ ജയിക്കാൻ കഴിയുമെന്നായിരുന്നു യു ഡി എഫിന്റെ തുടക്കം മുതലുള്ള വിശ്വാസം. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ അവർ താഴെ തട്ട് മുതൽ നടത്തുകയും ചെയ്തിട്ടുണ്ട്. അവർ പറയുന്നത്, അവർ എൽ ഡി എഫിനെ പോലെ ഒരു പതിനെണ്ണായിരം വോട്ടൊന്നും ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നില്ല. എങ്കിൽ പോലും അവർ പറയുന്നത് ഒരു മൂവായിരം മുതൽ അയ്യായിരം വരെയുള്ള വോട്ടുകളുടെ ഒരു ഭൂരിപക്ഷം മാത്രം എന്നാണ് അവർ കണക്ക് കൂട്ടുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. സ്വാഭാവികമായിട്ട് ഇനിയിപ്പോൾ പരാജയപ്പെട്ടാൽ പോലും അതിൽ പിടിച്ചു നിൽക്കുക എന്നൊരു കാര്യം കൂടിയുണ്ടല്ലോ. എന്തായാലും അവർ ഈ വിജയത്തിന് അടിസ്ഥാനമായിട്ട് പറയുന്നത് സംസ്ഥാന സർക്കാരിനെതിരായ വലിയൊരു ഭരണവിരുദ്ധ തരംഗം സംസ്ഥാനത്തുടനീളമുണ്ട്. അത് കഴിഞ്ഞ ഇരുപത്തെട്ട് വർഷമായി ഇടതുപക്ഷത്തിന്റെ കയ്യിലിരിക്കുന്ന ചേലക്കര മണ്ഡലത്തിലുണ്ട്. ചേലക്കര മണ്ഡലത്തിൽ മതിയായ വികസനങ്ങളൊന്നും ഈ ഇരുപത്തെട്ട് വർഷത്തിനിടയ്ക്ക് ഒരു സംവരണ മണ്ഡലമായിട്ടുകൂടി അവിടെ ഉണ്ടായിട്ടില്ല. ഒപ്പം k radhakrishnan എന്ന വ്യക്തിക്കുള്ള ഒരു പ്രഭാവം you are പ്രദീപിനില്ല. കൂടാതെ ന്യൂനപക്ഷങ്ങളുടെ ഒരു ഏകീകരണം തങ്ങൾക്ക് അനുകൂലമായിട്ടുണ്ടാകും. അതൊക്കെ ആണ് udf തങ്ങൾക്ക് വിജയമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാൻ കാരണങ്ങളായിട്ട് ചൂണ്ടിക്കാട്ടുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചവർ പതിവ് പോലെ അവകാശവാദം ഉന്നയിക്കുന്നു, ജയിക്കുമെന്ന് അവകാശവാദം ഉന്നയിക്കുന്നു എന്നല്ലാതെ അതിന് പിന്നിൽ യുക്തിസഹമായ കാര്യങ്ങളൊന്നുമില്ല, യുക്തിയുടെ പിൻബലം അതിനില്ല. അതുപോലെ തന്നെയാണ് പി വി അൻവർ എന്ന എം എൽ എയുടെ സംഘടന ഡി എം കെ പിന്തുണയ്ക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥി എൻ കെ സുധീർ. അൻവർ തെരഞ്ഞെടുപ്പിന്റെ ദിവസം മുതൽ, പോളിംഗ് ദിനം രാവിലെ മുതൽ അദ്ദേഹം ചാനലുകളിലൂടെ അവകാശപ്പെടുന്നത് തങ്ങൾ മികച്ച വിജയം നേടും, പത്ത് മുപ്പത്തയ്യായിരം വോട്ടുകൾ അവിടെ പിടിക്കും, വിജയം നേടും എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അതിനൊന്നും യുക്തിയുടെ പിൻബലമില്ല, വെറുതെ അവകാശവാദം ഉന്നയിക്കുന്നു എന്നതല്ലാതെ. അദ്ദേഹം എത്ര വോട്ട് പിടിക്കും, എൻ കെ സുധീർ എന്ന വ്യക്തി എത്ര വോട്ട് പിടിക്കുമെന്നത് ഈ വിജയത്തെ ഈ രണ്ട് മുന്നണികൾ, അവർക്കാണ് വിജയസാധ്യതയുള്ളത്, L D F U D F, അവരിൽ ആരുടെ വിജയസാധ്യതയാണ് ഈ എൻ കെ സുധീർ പിടിക്കാൻ പോകുന്ന വോട്ടുകൾ, അത് എത്ര വോട്ടുകളാണ് പിടിക്കാൻ പോകുന്നത്, ആ വോട്ടുകൾ ഈ രണ്ട് മുന്നണി സ്ഥാനാർത്ഥികളിൽ ആരുടെ വിജയസാധ്യതയെ ബാധിക്കുമെന്നത് മാത്രമാണ് അറിയാൻ കഴിയുക. അത് ഫലം വന്നാൽ അറിയുകയുള്ളൂ. അതുപോലെയാണ് ബി ജെ പിയുടെയും കാര്യം. ബി ജെ പിയും എത്രത്തോളം വോട്ട് പിടിക്കും എന്നതാണ് നോക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് അവരുടെ സ്ഥാനാർത്ഥി പ്രൊഫസർ സരസു മികച്ച രീതിയിൽ വോട്ട് പിടിച്ചിരുന്നു. ഇരുപത്തെണ്ണായിരത്തോളം വോട്ടുകൾ അവർക്ക് ഈ ചേലക്കര മണ്ഡലത്തിൽ പിടിക്കാൻ കഴിഞ്ഞു. ആ ഒരു നേട്ടം മറികടക്കാൻ കഴിയുമോ എന്നതാണ് നോക്കുന്നത്. ഒരു മുപ്പതിനായിരത്തിലധികം വോട്ടുകളൊക്കെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. പക്ഷേ ഇരുപത്തി അയ്യായിരം അതിൽ താഴെ മാത്രമേ കിട്ടൂ എന്നാണ് മറ്റു രണ്ട് മുന്നണികളും പറയുന്നത്. അതിന് അടിസ്ഥാനവുമുണ്ട്. ചേലക്കരയുടെ ഒരു ചരിത്രത്തിലേക്ക് വരികയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ രൂപം കൊണ്ട ശേഷം ഇതുവരെ ഏതാണ്ട് പതിനാല് തെരഞ്ഞെടുപ്പുകൾ നടന്നിട്ടുണ്ട്. അതിൽ എട്ടിലും വിജയിച്ചിരിക്കുന്നത് ഈ എൽ ഡി എഫ് ആണ്. ആറ് തവണ യു ഡി എഫും വിജയിച്ചിട്ടുണ്ട്. എൽ ഡി എഫിന്റെ ഈ എട്ട് ജയങ്ങളെന്ന് പറയുമ്പോൾ അതിൽ ആറും വന്നിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ ഇങ്ങോട്ടുള്ള തെരഞ്ഞെടുപ്പുകളിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ k radhakrishnan അവിടെ സ്ഥാനാർത്ഥിയായിട്ട് വന്ന് മണ്ഡലം പിടിച്ചെടുക്കുന്നു. പിന്നീട് എൽ ഡി എഫ് അത് കൈവശം വെക്കുന്നു എന്നതാണ്. അതിനു മുൻപ് നടന്ന തെരഞ്ഞെടുപ്പുകളിലാണ് യു ഡി എഫിനെ സംബന്ധിച്ച് മികച്ച നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞത്. അവർ ആറ് തവണ അവിടെ വിജയിച്ചിട്ടുണ്ട്. ആ എൺപത്തിയേഴിലും തൊണ്ണൂറ്റിയൊന്നിലും തുടർച്ചയായിട്ട് ജയിച്ചു. ഏറ്റവും ഒടുവിൽ അവിടെ ജയിച്ചത് ആ താമി എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവാണ്. അതിനുശേഷം കൈവിട്ട മണ്ഡലം കൈക്കലാക്കാൻ യു ഡി എഫിന് കഴിഞ്ഞിട്ടില്ല. അതിനുള്ള ശ്രമമാണ് അവർ ഇത്തവണ നടത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതലുള്ള തെരഞ്ഞെടുപ്പ് നോക്കിക്കഴിഞ്ഞാൽ k radhakrishnan ആദ്യം അവിടെ വിജയിക്കുന്നത് രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടുകൾക്കാണ് തൊണ്ണൂറ്റിയാറിൽ.
അന്ന് കോൺഗ്രസിന്റെ ഭരണം കഴിഞ്ഞ് എൽ ഡി എഫിലേക്ക് ഭരണം മാറുന്ന ഘട്ടമാണ്. സ്വാഭാവികമായിട്ടും ഭരണവിരുദ്ധ വികാരം ഉൾപ്പെടെയുണ്ട്. എങ്കിൽ പോലും അവിടെ കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റിൽ കെ രാധാകൃഷ്ണനെ പോലെ ഒരു തുടക്കക്കാരൻ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടുകൾക്ക് വിജയിക്കുന്നു. അത് വലിയൊരു നേട്ടം തന്നെയാണ്. എന്നാൽ അവിടെ നിന്നും അടുത്ത തവണ വരുമ്പോൾ രണ്ടായിരത്തി ഒന്നിലേക്ക് വരുമ്പോൾ k radhakrishnan തന്നെ അവിടെ സ്ഥാനാർത്ഥിയാകുന്നു. പക്ഷേ അവിടെ അദ്ദേഹം ആ കഷ്ടിച്ചാണ് കടന്നുകൂടുന്നത്. ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷം മാത്രമേ അദ്ദേഹത്തിന് രണ്ടായിരത്തി ഒന്നിൽ കിട്ടുന്നുള്ളൂ. അന്ന് കോൺ യു ഡി എഫിന്റെ ഒരു തരംഗം സംസ്ഥാന വ്യാപകമായിട്ട് ആഞ്ഞു വീശിയ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. യു ഡി എഫ് നൂറ് സീറ്റുകളിൽ വിജയിച്ച ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. എ കെ ആന്റണിയുടെ നേതൃത്വത്തിൽ അന്ന് കേരളത്തിൽ മന്ത്രിസഭ വരികയും ഒക്കെ ചെയ്തു. ആ തെരഞ്ഞെടുപ്പിൽ കെ രാധാകൃഷ്ണന് അവിടെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞു, ഭൂരിപക്ഷം കുറഞ്ഞെങ്കിലും. പിന്നീട് രണ്ടായിരത്തി ആറിലേക്ക് വരുമ്പോൾ കോൺഗ്രസ് ഭരണം മാറി വീണ്ടും എൽ ഡി എഫ് സർക്കാർ വരുന്നു. അച്യുതാനന്ദന്റെ നേതൃത്വത്തിലുള്ള സർക്കാരാണ് വരുന്നത്. അന്ന് ഈ പറയുന്ന പോലെ ഇടത് തരംഗം ആഞ്ഞു വീശിയ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. ഏതാണ്ട് തൊണ്ണൂറ്റിയെട്ടോളം ആ സീറ്റുകളിൽ എൽ ഡി എഫിന് വിജയിക്കാൻ കഴിഞ്ഞു. ആ തെരഞ്ഞെടുപ്പിൽ k radhakrishnan ഏതാണ്ട് ഭൂരിപക്ഷം ആ വർദ്ധിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി ആറിൽ അദ്ദേഹം ഭൂരിപക്ഷം ഗണ്യമായി ഉയർത്തുന്നുണ്ട്. ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്നെന്ന തൊട്ട് മുൻപത്തെ തെരഞ്ഞെടുപ്പിൽ നിന്നും പതിനാലായിരത്തി അറുന്നൂറ് എന്ന് പറയുന്ന ഭൂരിപക്ഷത്തിലേക്ക് k radhakrishnan തന്റെ ഭൂരിപക്ഷം ഉയർത്തുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനൊന്നിൽ വീണ്ടും മാറ്റമാണല്ലോ കേരളത്തിൽ, യു ഡി എഫ് സർക്കാർ വരുന്നു. പക്ഷേ യു ഡി എഫ് നേരിയ ഭൂരിപക്ഷത്തിൽ രണ്ട് സീറ്റുകളുടെ മാത്രം മേൽക്കൈയോടുകൂടിയാണ് ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ വരുന്നത്. ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു കേരളത്തിലാകെ നടന്നത്. അന്നും ഈ പറയുന്ന പോലെ chelakkara മണ്ഡലം എൽ ഡി എഫ് നിലനിർത്തുകയാണ്. അന്ന് ഭൂരിപക്ഷം ഇരുപത്തി ഏതാണ്ട് നാലായിരത്തിനടുത്തേക്ക് k radhakrishnan ഉയർത്തുന്നു. അപ്പം രണ്ടായിരത്തി ഒന്ന് മുതലുള്ള കാലം നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് തെരഞ്ഞെടുപ്പിലും പടിപടിയായിട്ട് അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം ഉയരുന്നുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ രണ്ടായിരത്തി പതിനാറാകുമ്പോൾ അദ്ദേഹം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്നും മാറി നിൽക്കുകയാണ്. അദ്ദേഹത്തെ മാറ്റി നിർത്തുകയാണ്. താൽക്കാലികമായിട്ട് ഒരു ഇടവേള അദ്ദേഹത്തിന് കൊടുക്കുന്നു. സംഘടനാ ചുമതല അദ്ദേഹത്തെ ഏൽപ്പിക്കുകയാണ്. അങ്ങനെ അവിടെ you are Pradeep എന്ന് പറയുന്ന പുതിയ സ്ഥാനാർത്ഥി വരുന്നു കെ രാധാകൃഷ്ണന് പകരമായിട്ട്. ആ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഇറക്കുന്നത് കെ എ തുളസി എന്ന് പറയുന്ന വനിതാ നേതാവിനെയാണ്. ആ തെരഞ്ഞെടുപ്പിൽ പക്ഷേ you are പ്രദീപിന് ഈ കെ രാധാകൃഷ്ണന്റെ ആ ഒരു മികവ് നിലനിർത്താൻ കഴിഞ്ഞില്ല. ഭൂരിപക്ഷം ഗണ്യമായി കുറയുന്നുണ്ട്. ഏതാണ്ട് പതിനായിരത്തി ഇരുന്നൂറിലേക്ക് എൽ ഡി എഫിന്റെ ഭൂരിപക്ഷം കുറയുകയാണ്. വോട്ട് ശതമാനത്തിലും കാര്യമായി ഇടിവ് വരുന്നു. തൊട്ടു മുൻപ് രണ്ടായിരത്തി പതിനൊന്നിൽ k radhakrishnan ഏതാണ്ട് അൻപത്തി അഞ്ച് ശതമാനം വോട്ടുകളും ഒന്ന് ഒക്കെ നേടിയെങ്കിൽ അവിടെ നിന്നും രണ്ടായിരത്തി പതിനാറിലേക്ക് you are പ്രദീപിലേക്ക് വരുമ്പോൾ വലിയൊരു ഷിഫ്റ്റ് സംഭവിക്കുകയാണ്. ഏതാണ്ട് പതിനൊന്ന് ശതമാനത്തോളം വോട്ടുകളുടെ ഒരു ഡിഫറൻസ് ഉണ്ടാകുന്നു. പതിനായിരത്തി ഇരുന്നൂറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നാകുമ്പോൾ വീണ്ടും കെ രാധാകൃഷ്ണനെ തിരികെ കൊണ്ടുവരികയാണ്. കാരണം ഒരു തുടർഭരണം വേണമെന്ന ഒരു ആഗ്രഹം അല്ലെങ്കിൽ അത്തരമൊരു ലക്ഷ്യത്തിന് മുന്നിൽ k radhakrishnan ഇറക്കുകയാണ്. കാരണം സർക്കാർ വീണ്ടും വരികയാണെങ്കിൽ മന്ത്രിയാകാൻ സാധ്യതയുള്ള ഒരു വ്യക്തിയാണ്. അങ്ങനെ രാധാകൃഷ്ണനെ വീണ്ടും ഇറക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ചരിത്ര ഭൂരിപക്ഷത്തോടെയാണ് അദ്ദേഹം അവിടെ വിജയിക്കുന്നത്. ഏതാണ്ട് മുപ്പത്തി ഒൻപതിനായിരത്തി നാനൂറ് വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് ലഭിച്ചത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന് കിട്ടിയ വോട്ടിംഗ് ശതമാനം എന്ന് പറയുന്നത് ഏതാണ്ട് അൻപത്തിയഞ്ച് ശതമാനത്തോളം അടുത്താണ്. അതായത് ഈ രണ്ടായിരത്തി പതിനാറിൽ u r pradeep മത്സരിച്ച് അത് അതിനു മുൻപും അതിനുശേഷമുള്ള തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും k radhakrishnan മത്സരിക്കുമ്പോൾ അൻപത്തിയഞ്ച് ശതമാനത്തോളം വോട്ടുകളാണ് അദ്ദേഹം മൃഗീയമായ ഒരു ഭൂരിപക്ഷവും അല്ലെങ്കിൽ ഒരു വോട്ട് ശതമാനവുമാണ് അദ്ദേഹം കരസ്ഥമാക്കിയത്. അങ്ങനെ അദ്ദേഹം മികച്ച ഭൂരിപക്ഷത്തോടെ ജയിക്കുന്നു. പിന്നീട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആലത്തൂരിലെ ലോക്സഭാ മണ്ഡലത്തിൽ അദ്ദേഹം സ്ഥാനാർത്ഥിയായിട്ട് പോകുന്നു. അങ്ങനെയാണ് ഇവിടെ ഉപ അദ്ദേഹം ജയിക്കുന്നു. ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വരുന്നത് അങ്ങനെയാണ്. അപ്പോൾ പറഞ്ഞത് ഈ പറയുന്ന u r pradeep എന്ന് പറയുന്ന സ്ഥാനാർത്ഥിക്ക് k radhakrishnan സമ്പാദിച്ച അല്ലെങ്കിൽ നേടിയ വോട്ടുകൾ നേടാൻ കഴിഞ്ഞിട്ടില്ല. അതേസമയം k radhakrishnan വരുമ്പോൾ അതിന് മാറ്റം സംഭവിക്കുന്നുമുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ u r pradeep മത്സരിക്കുമ്പോൾ ഈ പറയുന്ന വോട്ടിംഗ് ശതമാനം തൊട്ട് മുൻപത്തേക്കാളും പതിനൊന്ന് ശതമാനം കുറഞ്ഞ് ഭൂരിപക്ഷവും ഗണ്യമായി കുറയുന്നുവെങ്കിൽ അടുത്ത തവണ വീണ്ടും രാധാകൃഷ്ണൻ വരുമ്പോൾ ആ കുറഞ്ഞ വോട്ടുകളെല്ലാം രാധാകൃഷ്ണനിലേക്ക് പോവുകയാണ്. അൻപത്തഞ്ച് ശതമാനത്തോളം വോട്ട് ശതമാനം വരുന്നു. മുപ്പത്തൊമ്പതിനായിരത്തി നാനൂറ് എന്ന ഭൂരിപക്ഷം വരുന്നു. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പുകളിൽ k radhakrishnan എഫക്റ്റ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. അവിടെയാണ് ഇത്തവണ u r pradeep സ്ഥാനാർത്ഥിത്വം എത്രത്തോളം പാർട്ടിക്ക് ഗുണകരമാകും അല്ലെങ്കിൽ അത് അവർ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള വലിയൊരു വിജയത്തിലേക്ക് പോകുമെന്നത് സംശയം വരുന്നു. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ മാത്രം തെരഞ്ഞെടുപ്പാണ്, അതുകൂടി പരിഗണിക്കുന്നുണ്ട്. എങ്കിൽ പോലും രാധാകൃഷ്ണനുമായി തട്ടിച്ചു നോക്കുമ്പോഴുള്ള ഒരു വ്യക്തിപ്രഭാവം അദ്ദേഹത്തിന് അവിടെയില്ല. അവിടെയാണ് udf കാണുന്ന ഒരു സാധ്യത. ramya haridas രണ്ടായിരത്തി പത്തൊൻപതിൽ ആലത്തൂർ എന്ന് പറയുന്ന ഇടതു കോട്ട ഏതാണ്ട് ഒന്നര ലക്ഷത്തിലധികം വോട്ടുകൾക്കാണ് പിടിച്ചെടുത്തത്. ചേലക്കര ഉൾപ്പെടെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളാണ് ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്നത്. അന്ന് ചേലക്കര മണ്ഡലത്തിൽ ramya haridas തന്റെ ഇരുപത്തി എണ്ണായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷം സ്വന്തമാക്കിയിരുന്നു. എന്നാൽ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ എൽ ഡി എഫിനാണ് ഭൂരിപക്ഷം. പക്ഷേ എൽ ഡി എഫിന് അവിടെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് വളരെ കുറവാണ്. ഏതാണ്ട് അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് വോട്ടുകളുടെ മാത്രം ഭൂരിപക്ഷമാണ് രമ്യ ഹരിദാസിന് മേൽ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ k radhakrishnan, അവിടെ വിജയിച്ച രാധേട്ടൻ എന്ന് പറയുന്ന ആ മണ്ഡലത്തിലെ രാധേട്ടനായി നിലനിൽക്കുന്ന k radhakrishnan നേടാൻ കഴിഞ്ഞത്. അവരുടെ സ്വന്തം മണ്ഡലത്തിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൃഗീയ ഭൂരിപക്ഷത്തോടെ ജയിച്ച വ്യക്തിയാണ്. ആ വ്യക്തിപ്രഭാവം ആ മണ്ഡലത്തിലുള്ള ഒരു ആളുകൂടിയാണ്. ആ വ്യക്തിക്ക് അവിടെ അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷം മാത്രമേ ലഭിച്ചുള്ളൂ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെയും പാറ്റേൺ വ്യത്യസ്തമാണെന്നൊക്കെയുള്ള വാദങ്ങളൊക്കെ അവിടെ ഉന്നയിക്കാം. എങ്കിൽ പോലും k radhakrishnan നിൽക്കുമ്പോൾ അത് അത്രയും ഭൂരിപക്ഷം മതിയോ ഇതുപോലൊരു ഇടതു മണ്ഡലത്തിൽ എന്ന ചോദ്യം അവശേഷിക്കുന്നുണ്ട്. അവിടെയാണ് കോൺഗ്രസ് തങ്ങളുടെ സാധ്യത കാണുന്നത്. ഒന്നാഞ്ഞു പിടിച്ചാൽ കയ്യിലിരിക്കും ചേലക്കര എന്നൊരു ആഗ്രഹത്തിലേക്കും അല്ലെങ്കിൽ അത്തരമൊരു സാധ്യതയിലേക്കും അവർ എത്തുന്നത്. അങ്ങനെ രമ്യ ഹരിദാസിനെ തന്നെ ചേലക്കരയിൽ ഇറക്കുന്നു. അവിടെ അവർ കാണുന്നത് ഒരു വനിതാ വനിതാ സ്ഥാനാർത്ഥിയെ ഇറക്കുന്നു. ഒപ്പം തന്നെ തൊട്ട് മുൻപത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റു, നേരിയ വോട്ടുകൾക്കാണ്, രണ്ട് ഇരുപതിനായിരത്തോളം വോട്ടുകൾക്കാണ് തോൽക്കുന്നത്. ആ തോൽവിക്ക് കാരണമായിട്ട് മാറിയത് അവിടെ ആ തെരഞ്ഞെടുപ്പിലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ടി എൻ സരസുവാണ്. ബി ജെ പി അപ്രതീക്ഷിതമായിട്ട് സംസ്ഥാന വ്യാപകമായിട്ട് പല മണ്ഡലങ്ങളിലും മുന്നേറ്റമുണ്ടാക്കിയപ്പോൾ ഈ ആലത്തൂർ മണ്ഡലത്തിലും ഉണ്ടാക്കി. ഏതാണ്ട് ഒരു ലക്ഷത്തി എൺപതിനായിരത്തോളം വോട്ടുകൾ തൊട്ട് മുൻപ് രണ്ടായിരത്തി പത്തൊമ്പതിൽ നേടിയതിനേക്കാൾ ഇരട്ടിയിലധികം വോട്ടുകൾ അവർ ഇത്തവണ അവിടെ കരസ്ഥമാക്കി. അത് പോയത് മൊത്തം യു ഡി എഫിൽ നിന്നാണ്. അതുകൊണ്ട് മാത്രമാണ് ramya haridas അവിടെ തോറ്റത്. മറ്റ് ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയായിരുന്നു ബി ജെ പിയുടേതെങ്കിൽ അവിടെ വീണ്ടും ramya haridas ഒരു മുപ്പതിനായിരം മുതൽ അൻപതിനായിരം വരെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് ജയിക്കേണ്ടതായിരുന്നു. അപ്പോൾ അങ്ങനെ തോറ്റ പതിനെട്ട് എം എം പിമാർ കോൺഗ്രസിനുണ്ട്, യു ഡി എഫിനുണ്ട്. രണ്ട് പേരാണ് തോറ്റത്. കോൺഗ്രസിന്റെ രണ്ട് പേരാണ് തോറ്റത്. ഒന്ന് തൃശ്ശൂർ k muraleedharan ഉം പിന്നീട് ആലത്തൂരിൽ ramya haridas. അപ്പോൾ ആ തോറ്റതിന്റെ ഒരു സഹതാപ തരംഗം രമ്യയ്ക്കുണ്ടാകും. വനിതകളുടെ വോട്ട്, സ്ത്രീകളുടെ വോട്ട്, അല്ലെങ്കിൽ ആ ഒരു സഹതാപം രമ്യയിലേക്ക് വരും. അതുകൂടി കോൺഗ്രസ് കണക്ക് കൂട്ടുന്നുണ്ട്. ഒപ്പം ഈ പറയുന്ന പോലെ you are പ്രദീപിന് അവിടെ ഉള്ള ഈ രാധാകൃഷ്ണനുള്ള അത്ര സ്വാധീനം, വ്യക്തിസ്വാധീനം ഇല്ലാത്ത ഒരു സാഹചര്യം, പിന്നെ ഈ ഭരണവിരുദ്ധ വികാരം, ഒപ്പം തുടക്കം മുതൽ താഴെ തട്ട് മുതലുള്ള ചിട്ടയായ പ്രവർത്തനം, കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ എണ്ണയിട്ട യന്ത്രം പോലെയുള്ള പ്രവർത്തനം, തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ഒരു ഘട്ടത്തിൽ ഒരു തെരഞ്ഞെടുപ്പിലും കണ്ടിട്ടില്ലാത്ത രീതിയിലാണ് ഇത്തവണ ചേലക്കരയിൽ അവർ ആ പ്രവർത്തനം നടത്തുന്നത്. അതിൻ്റെ ഒരു ഗുണം, ആ ഒരു പ്രതീക്ഷയാണ് യു ഡി എഫ് പങ്കുവയ്ക്കുന്നത്. അതുണ്ടാകും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. കാരണം ഈ പറയുന്ന പോലെ ഈ സർക്കാരിനെതിരായ ഒരു വികാരം അവിടെ വലിയ രീതിയിൽ അലയടിക്കുന്നുണ്ട്. ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ അവിടെ ചർച്ചയായിട്ടുണ്ട്, വികസനം ഉൾപ്പെടെ അവിടെ ചർച്ചയായിട്ടുണ്ട്. അതൊക്കെ തന്നെ ഇടതിന് തിരിച്ചടിയാവുകയാണെങ്കിൽ ഈ പറയുന്ന പോലെ വലിയ ഭൂരിപക്ഷം അവിടെ ലഭിക്കാൻ സാധ്യതയില്ല. ആര് ജയിച്ചാലും അവിടെ വലിയൊരു ഭൂരിപക്ഷത്തിലേക്ക് പോകാൻ സാധ്യതയില്ല എന്നാണ് മനസ്സിലാകുന്നത്. ഒരു മൂവായിരം മുതൽ അയ്യായിരം വരെയുള്ള വോട്ടുകൾക്ക് അവിടെ കോൺഗ്രസ് ജയിച്ചാലും അതിനകത്ത് അത്ഭുതപ്പെടാനില്ല. അതേസമയം അങ്ങനെ ജയിച്ചാൽ മറുവശത്ത് ബി ജെ പിയുടെ വോട്ടുകളിൽ ഗണ്യമായ ഒരു കുറവുണ്ടാകും. ബി ജെ പിക്ക് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ടി എൻ സരസു ആ മണ്ഡലത്തിൽ നേടിയ വോട്ടുകൾ ഇരുപത്തെണ്ണായിരത്തോളം വോട്ടുകൾ നേടിയിട്ടുണ്ട്. അത് ഇത്തവണ കിട്ടാൻ സാധ്യതയില്ല. അവർക്ക് ആ മണ്ഡലത്തിലുള്ള ഒരു അടിസ്ഥാന വോട്ടെന്ന് പറയുന്നത് ഇരുപത്തി രണ്ടായിരത്തിനും ഇരുപത്തിനാലായിരത്തിനും ഇടയിലാണ്. അതിനപ്പുറം അവർക്ക് ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ നേടാൻ കഴിയുമോ എന്നത് ഒരു ചോദ്യചിഹ്നമായിട്ട് അവശേഷിക്കുന്നുണ്ട്. കാരണം തെരഞ്ഞെടുപ്പുകളിൽ, പൊതു തെരഞ്ഞെടുപ്പുകളിലൊക്കെ അവർ മികച്ച പ്രകടനം നടത്തുമെങ്കിലും ഉപതെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ ആ ഒരു പ്രകടനം അവർക്ക് നടത്താൻ ഒരു ഏറ്റവും മികച്ച അവരുടെ സ്ഥാനാർത്ഥികൾക്ക് പോലും കഴിഞ്ഞിട്ടില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം മുന്നിൽ നിൽക്കുന്നു. അതുകൊണ്ട് ആ വോട്ടുകൾ ഒരുപക്ഷെ യു ഡി എഫിലേക്ക് തിരികെ വന്നാൽ, അവരുടെ വോട്ടുകൾ, യു ഡി എഫിന്റെ വോട്ടുകൾ അത് തിരികെ വന്നു കഴിഞ്ഞാൽ അവിടെ ഈ പറയുന്ന പോലെ ഒരു അത്ഭുതം സംഭവിക്കാം. അപ്പോഴും കോൺഗ്രസിന് ആശങ്ക നിൽക്കുന്ന ഒരു ഘടകമെന്ന് പറയുന്നത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച ഈ അൻവറിന്റെ പിന്തുണയുള്ള സ്ഥാനാർത്ഥി എൻ കെ സുധീറാണ്. അദ്ദേഹം ഒരു കോൺഗ്രസ് നേതാവാണ്. കോൺഗ്രസിന്റെ കെ പി സി സി സെക്രട്ടറിയായിട്ട് ഇപ്പോഴും അദ്ദേഹം ആ പദവിയിൽ തന്നെ തുടരുന്നു. അദ്ദേഹം അവിടെ മറ്റൊരു സ്ഥാനാർത്ഥിയായിട്ട് മറ്റൊരു പിന്തുണയോടുകൂടി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിട്ടും കോൺഗ്രസ് ഇതുവരെ അവിടെ അദ്ദേഹത്തിനെതിരെ നടപടി പോലും സ്വീകരിച്ചിട്ടില്ല. അദ്ദേഹം ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ള ആളുകൂടിയാണ്. അതുകൊണ്ട് ആ വോട്ടുകൾ, ആ മുസ്ലിം വോട്ടുകൾ അദ്ദേഹത്തിന് യു ഡി എഫിലേക്ക് വരേണ്ട വോട്ടുകൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അതേ തരത്തിൽ ബാധിക്കുമെന്നൊരു ആശങ്ക അവർക്ക് ഉള്ളിലുണ്ട്. പുറമേ അവർ പറയുന്നില്ല എങ്കിൽ പോലും അതാണ് യു ഡി എഫിനെ സംബന്ധിച്ചൊരു ആശങ്കയുള്ളത്. എന്തായാലും കോൺഗ്രസ് ഒരു ആത്മവിശ്വാസത്തിലാണ്. പറയുന്നത് പോലെ ഈ രീതിയിൽ അവിടെ ഘടകങ്ങളെല്ലാം വർക്ക് ചെയ്തു എന്നുണ്ടെങ്കിൽ ഒരു നേരിയ മാർജിനിൽ രണ്ടായിരം മുതൽ അല്ലെങ്കിൽ മൂവായിരം മുതൽ നാലായിരം വരെയുള്ള വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് രമ്യ അവിടെ ജയിക്കാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. അതിൻ്റെ ഒരു ആത്മവിശ്വാസമാണ് കോൺഗ്രസും യു ഡി എഫും തുടക്കം മുതൽ പ്രകടിപ്പിക്കുന്നത്.